ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോയിൽ കാണിക്കുന്നത് നമ്മൾ സെയിലിനുള്ള പ്ലാന്റുകളാണ്. ഇതിൽ വില കുറഞ്ഞ കുറച്ച് പ്ലാന്റുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഓരോ പ്ലാന്റിൻ്റെയും റേറ്റ് നമ്മൾ അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. ചിലത് മദർ പ്ലാന്റുകളാണ്. മദർ plant ആകുമ്പോൾ കുറച്ച് റേറ്റ് കൂടും. അതിൻ്റെ തന്നെ കുട്ടികളുണ്ട്, അത് അതിനനുസരിച്ചും കൊടുക്കുന്നുണ്ട്. കുട്ടികളെന്ന് പറഞ്ഞാൽ മെച്യൂർഡായ പ്ലാന്റാണ് കേട്ടോ, അല്ലാതെ ചെറിയ പ്ലാന്റുകളല്ല. ഈ ഒരു പ്ലാന്റിനൊക്കെ ബേബി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. ഇത് പിങ്ക് വാലൻറ്റൈൻ പ്ലാന്റാണ്. നല്ല ഹെൽത്തിയായ മെച്യൂർഡായ പ്ലാന്റാണ്. കളറൊക്കെ നന്നായി പിങ്കായി മാറി തുടങ്ങിയിട്ടുണ്ട്. ഇത് കൊച്ചിൻ പിങ്കാണ്. നല്ല മെച്യൂർഡായ പ്ലാന്റാണ്, ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതും പിങ്ക് ഡയമണ്ട് പ്ലാന്റാണ്. നമ്മൾ റേറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് റെഡ് എമറാൾഡാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും മെച്യൂർഡായി വന്നിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ട് മാറിയൊക്കെ plant തന്നെയാണ്. എല്ലാ പ്ലാന്റുകളും നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ്. ചിലതുകൾ തൈയൊക്കെ ഉണ്ട്. ഈ ഒരു plant റെഡ് പിക്കോക്കാണ്. നല്ല ഭംഗിയായി വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഫുള്ളായിട്ട് റെഡ് കയറി വരുന്ന പ്ലാന്റാണ് ഇത്. അതിൽ നിന്നുള്ള തൈകൾ പിരിച്ച് മാറ്റിയതാണ്. അതിൻ്റെ റേറ്റും ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യെല്ലോയും ഗ്രീനും കൂടെ മിക്സായ മറ്റൊരു പ്ലാന്റാണിത്. ഇതും നമ്മുടെ സെയിലിന് റെഡിയാണ്. നിങ്ങൾക്ക് വില കൊണ്ടും ഭംഗി കൊണ്ടൊക്കെ ഇഷ്ടപ്പെട്ട പ്ലാന്റുകളുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം നമുക്ക് അയച്ചു തരാൻ കേട്ടോ. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, കോള് നിങ്ങൾ ചെയ്യരുത്. വാട്സപ്പിലൂടെ വോയിസ് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ ഒക്കെ നിങ്ങൾക്ക് അയക്കാം. തത്സമയം തന്നെ ഞാൻ റിപ്ലൈ തരുന്നതാണ്. ഇത് പിങ്ക് ഡാൽമേഷ്യൻ, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. സ്ലോ ഗ്രോത്ത് ആയ പ്ലാന്റാണ്. അതുകൊണ്ട് ഇത്രയും വലിപ്പം ആയി കിട്ടാൻ തന്നെ കുറേ സമയം എടുക്കുന്ന പ്ലാന്റാണ്. ഈ plant അത്യാവശ്യം വലിപ്പമുള്ള നല്ല ബുഷിയായ പ്ലാന്റാണ്. ഇതും നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ലീഫുകൾ റൗണ്ട് ലീഫായിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ചെടി തന്നെയാണ്. ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ. ഇതും നമ്മുടെ സെയിലിന് റെഡിയാണ്. അതുപോലെ തന്നെ പല കളറിലായിട്ട് ലീഫ് മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു plant, ഇതും നമ്മുടെ സെയിലിന് റെഡിയാണ്. നല്ല ഹെൽത്തിയായ plant തന്നെയാണ് കേട്ടോ. ഇനിയുള്ളത് ഒട്ടുമിക്ക പേരും ചോദിച്ചു വരുന്ന കലാത്തിയാണ്. കലാത്തിയ ഏകദേശം തീർന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും എട്ട് പത്ത് പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ ഒരു കലാത്തിയ, ഇതും നമ്മുടെ സെയിലിന് റെഡിയാണ് കേട്ടോ. ഇനിയുള്ളത് ചോക്ലേറ്റ് ആന്തൂറിയാണ്. ചോക്ലേറ്റ് ആന്തൂറിയത്തിന് വലിയ റേറ്റൊന്നും ഇല്ലാതെ തന്നെ plant റെഡിയാണ്. അതേപോലെ തന്നെ ഈ ഒരു കലാത്തിയ, കലാത്തിയ വെർണാട്ട, ഇതും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിൽ രണ്ട് തൈകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതും ഈ ഒരു റേറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അഗ്ലോണിമാസ് എല്ലാം നമ്മൾ ആ ഒരു plant കാണിക്കുന്ന അതിൻ്റെ റേറ്റ് താഴെ കൊടുത്തിട്ടുണ്ടാവും.
ആന്തൂറിയം ലൈറ്റ് പിങ്കാണിത്. ഇതും നമ്മൾ റേറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് ലൈറ്റ് പിങ്കും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള flower വ്യത്യാസമുള്ള ഒരു പ്ലാന്റാണ്. ഇത് അതിൽ നിന്നും വ്യത്യാസമായ ബൗൾ പോലത്തെ flower ഉള്ളതാണ്. ഇത് നല്ല ബുഷിയായ ലഗാച്ചി പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ റേറ്റ് കൂടിയ പ്ലാന്റുകളൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. അത് നെക്സ്റ്റ് ഒരു വീഡിയോ ആക്കിയിട്ട് ഞാൻ പിന്നീട് കാണിക്കാം. അപ്പോൾ അതിൻ്റെ റേറ്റൊക്കെ നമ്മൾ താഴെ കൊടുക്കുന്നതാണ് കേട്ടോ. ഇതിൽ ഏതെങ്കിലും plant നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ആ ഒരു plant നമ്മൾ D T D C courier service വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ വിത്തൗട്ട് പോട്ടായിട്ടാണ് ചെടികൾ അയക്കുക കേട്ടോ. എന്തായാലും വീഡിയോ കണ്ടു നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ആരെങ്കിലും ചെടിപ്രേമികളുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ട് ചെടികൾ ഓർഡർ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.